സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് deliberately ഉപയോഗിച്ചുള്ള സെൻറ്റൻസുകളാണ്. Deliberately എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വമായി എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ deliberately ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പം ഞാനെന്നും പറയണ പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഡെലിബറേറ്റ് ഉപയോഗിച്ച് deliberately ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. I did not do it deliberately. ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ല. I did not do it deliberately. ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ല. I did not do it deliberately. ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ല. I deliberately did not have lunch. ഞാൻ മനഃപൂർവ്വം ഉച്ചഭക്ഷണം കഴിച്ചില്ല. I deliberately did not have lunch. ഞാൻ മനഃപൂർവ്വം ഉച്ചഭക്ഷണം കഴിച്ചില്ല. I deliberately did not have lunch. ഞാൻ മനഃപൂർവ്വം ഉച്ചഭക്ഷണം കഴിച്ചില്ല. Paint work has been deliberately scratched. Paint work മനഃപൂർവ്വം മാന്തിക്കുഴിയുണ്ടാക്കിയിരിക്കുന്നു. The paint work has been deliberately scratched. Paint work മനഃപൂർവ്വം മാന്തിക്കുഴിയുണ്ടാക്കിയിരിക്കുന്നു. The paint work has been deliberately scratched. Paint work മനഃപൂർവ്വം കുഴിയുണ്ടാക്കിയിരിക്കുന്നു. He packed up his possessions slowly and deliberately. അവൻ തൻ്റെ സ്വത്തുക്കൾ സാവധാനത്തിലും മനഃപൂർവ്വമായി പൊതിഞ്ഞു. He packed up his possession slowly and deliberately. അവൻ തൻ്റെ സ്വത്തുക്കൾ സാവധാനത്തിലും മനഃപൂർവ്വമായി പൊതിഞ്ഞു. He packed up his possessions slowly and deliberately. അവൻ തൻ്റെ സ്വത്തുക്കൾ സാവധാനത്തിലും മനഃപൂർവ്വമായി പൊതിഞ്ഞു. Are deliberately missing the point. നിങ്ങൾ മനഃപൂർവ്വം കാര്യം നഷ്ടപ്പെടുത്തുകയാണ്. You are deliberately missing the point. നിങ്ങൾ മനഃപൂർവ്വം കാര്യം നഷ്ടപ്പെടുത്തുകയാണ്. You are deliberately missing the point. നിങ്ങൾ മനഃപൂർവ്വം കാര്യം നഷ്ടപ്പെടുത്തുകയാണ്.
Had deliberately mismarked their return route. ആരോ മനഃപൂർവം അവർ മടങ്ങുന്ന വഴി തെറ്റി അടയാളപ്പെടുത്തിയിരിക്കുന്നു. Someone had deliberately mismarked their return route. ആരോ മനഃപൂർവം അവർ മടങ്ങുന്ന വഴി തെറ്റി അടയാളപ്പെടുത്തിയിരിക്കുന്നു. Someone had deliberately mismarked their return route. ആരോ മനഃപൂർവം അവർ മടങ്ങുന്ന വഴി തെറ്റി അടയാളപ്പെടുത്തിയിരിക്കുന്നു. Not trying to be deliberately here. ഞാനിവിടെ മനഃപൂർവം ആയിരിക്കാൻ ശ്രമിക്കുന്നില്ല. I am not trying to be deliberately here. ഞാനിവിടെ മനഃപൂർവം ആയിരിക്കാൻ ശ്രമിക്കുന്നില്ല. I am not trying to be deliberately here. ഞാനിവിടെ മനഃപൂർവം ആയിരിക്കാൻ ശ്രമിക്കുന്നില്ല. Slowly and deliberately he rose from the armchair. അവൻ സാവധാനത്തിലും മനഃപൂർവം കസേരയിൽ നിന്ന് എഴുന്നേറ്റു. Slowly and deliberately he rose from the armchair. അവൻ സാവധാനത്തിലും മനഃപൂർവം കസേരയിൽ നിന്ന് എഴുന്നേറ്റു. Slowly and deliberately he rose from the armchair. അവൻ സാവധാനത്തിലും മനഃപൂർവം കസേരയിൽ നിന്ന് എഴുന്നേറ്റു. The police believe the fine started deliberately. മനഃപൂർവം പിഴ ചുമത്തിയതാണെന്ന് പോലീസ് കരുതുന്നു. The police believe the fine started deliberately. മനഃപൂർവം പിഴ ചുമത്തിയതാണെന്ന് പോലീസ് കരുതുന്നു. The police believe the fine started deliberately. മനഃപൂർവം പിഴ ചുമത്തിയതാണെന്ന് പോലീസ് കരുതുന്നു. Statement was deliberately misleading. അവളുടെ പ്രസ്താവന മനഃപൂർവം തെറ്റിദ്ധരിപ്പിക്കുന്നതായിരുന്നു. Her statement was deliberately misleading. അവളുടെ പ്രസ്താവന മനഃപൂർവം തെറ്റിദ്ധരിപ്പിക്കുന്നതായിരുന്നു. Her statement was deliberately misleading. അവളുടെ പ്രസ്താവന മനഃപൂർവം തെറ്റിദ്ധരിപ്പിക്കുന്നതായിരുന്നു. Been deliberately left off the guest list. അതിഥി പട്ടികയിൽ നിന്ന് അവളെ മനഃപൂർവം ഒഴിവാക്കിയിരുന്നു. She has been deliberately left off the guest list. അതിഥി പട്ടികയിൽ നിന്ന് അവളെ മനഃപൂർവം ഒഴിവാക്കിയിരുന്നു.
She has been deliberately left off the guest list. അതിഥി പട്ടികയിൽ നിന്ന് അവളെ മനഃപൂർവം ഒഴിവാക്കിയിരുന്നു. Deliberately making people suffer is immoral. ബോധപൂർവം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് അധാർമികമാണ്. Deliberately making people suffer is immoral. ബോധപൂർവം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് അധാർമികമാണ്. Deliberately making people suffer is immoral. ബോധപൂർവം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് അധാർമികമാണ്. Been deliberately ignoring the text message in all week. എല്ലാ ആഴ്ചകളിലും ടെക്സ്റ്റ് മെസ്സേജ് ഞാൻ അവഗണിക്കുകയാണ്. I have been deliberately ignoring the text message in all week. എല്ലാ ആഴ്ചകളിലും ടെക്സ്റ്റ് മെസ്സേജ് ഞാൻ അവഗണിക്കുകയാണ്. I have been deliberately ignoring the text message in all week. എല്ലാ ആഴ്ചകളിലും ഞാൻ ടെക്സ്റ്റ് മെസ്സേജ് അവഗണിക്കുകയാണ്. എന്നും പറയുന്ന പോലെ പറയുകയാണ്. ഇന്ന് deliberately ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളാണ്. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എപ്പിസോഡ് എന്നും കാണാൻ മറക്കരുത് കേട്ടോ. Okay, bye.